നമസ്കാരം, Achuz Media Official മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരുപാട് പേരുടെ കയ്യിൽ പഠിക്കാനായാലും മറ്റാവശ്യങ്ങൾക്കായാലൊക്കെ ഒരുപാട് പഴയ കാലത്തെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് Maruti 800-ന്റെ ബാക്കിലെ ടെയിൽ ലാമ്പ് എങ്ങനെ നമുക്ക് മാറ്റി റീപ്ലേസ്മെൻറ്റ് സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ള ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് വെച്ചാൽ റൈറ്റ് സൈഡിലെ ടെയിൽ ലാമ്പാണ് റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇൻഡിക്കേഷൻ ലൈറ്റ് ചെറിയ രീതിയിൽ കത്തുന്നുണ്ട്, പക്ഷേ ആ ഒരു പ്രകാശം കറക്റ്റായി കിട്ടുന്നില്ല. എന്താണ് റീസൺ എന്നുള്ളതാണ് നമ്മൾ ഇളക്കി നോക്കുന്നത്. അതിനൊക്കെ ബാക്ക് ലൈറ്റ് കത്തുന്നില്ല, റിവേഴ്സ് ഗിയർ ലൈറ്റ് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താണ് ഇഷ്യൂ എന്നുള്ളത് നമ്മൾ തുറന്നു നോക്കുക. അപ്പോൾ ഇതിൻ്റെ ടെയിൽ ലാമ്പ് വരുന്ന ഭാഗത്ത് ഹോൾഡർ ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഷോപ്പിൽ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 ലൈറ്റ് വരുന്ന ഹോൾഡർ അതിൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലൈറ്റും അവിടെ നിന്ന് ഫിറ്റ് ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. ഇനി ഇത് ബാക്ക് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇത് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അവർ തന്നെ ഒരുപാട് തുറക്കാനൊക്കെ അത് ഒരുപാട് ബുദ്ധിമുട്ടി. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം, ഏകദേശം ഇത് 2001 മോഡൽ Maruti 800 ആണ്. അപ്പോൾ ഏകദേശം 23 ഇയേഴ്സ് ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു, അത്രയും പഴക്കമുണ്ട്. അപ്പം അത് ഓപ്പണായി ഏകദേശം വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ അപ്പം നിങ്ങൾക്ക് തന്നെ കാണാം, അതിൻ്റെ ഉള്ളിൽ ആകെ ചെതലെടുത്ത് ഒരുമാതിരി തുരുമ്പിച്ച രീതിയിലായിട്ടുണ്ടത്.
മൊത്തം തുരുമ്പെടുത്ത് ഒരുമാതിരി ആയിരുന്നു.
അത്രത്തോളം ഈ ഒരു 23 ഇയേഴ്സൊക്കെ ആയി.
ആ.
അപ്പം അതിനിടയിൽ ഇതിൻ്റെ ഫസ്റ്റ് ചേഞ്ചിങ് ആവാം ആ ഒരു ഇഷ്യൂസ് അങ്ങനെ വരുന്നതിനുള്ള മെയിൻ റീസൺ. അപ്പം ഇതുകൊണ്ടാണ് അവിടെ ലൈറ്റ് ഓൾറെഡി അവിടെ ചെറിയ ഇഷ്യൂസ് എന്ന് വെച്ചാൽ ബാക്ക് ലൈറ്റ് മാത്രമാണ് ഇഷ്യൂസ് വന്നാൽ അവിടെ ബാക്ക് നമ്മുടെ റിവേഴ്സ് ഗിയർ ആയാലും ഇൻഡിക്കേഷൻ ലൈറ്റ് ആയാലും കത്തുന്നുണ്ട്, എന്നാൽ ആ ഒരു പ്രകാശം നമുക്ക് അതിലൂടെ കിട്ടുന്നില്ല. അപ്പം എന്താണെന്ന് ഇഷ്യൂ നോക്കിയപ്പോഴാണ് മൊത്തത്തിലാകെ പോയിരിക്കുകയാണ്. കാര്യം വെച്ചാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ, ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അത്രത്തോളം അതിനകത്ത് ചെയ്തലെടുത്ത അവസ്ഥയിലും തുരുമ്പിച്ച അവസ്ഥയിലും അത്രയും വർഷമൊക്കെ ആയ ഒരു വണ്ടിയല്ലേ, അതിൻ്റെ ഒരു കാരണങ്ങളാണ്. അപ്പം ഒരു പറഞ്ഞു വെച്ചാൽ എൻ്റെ ഹോൾഡറാണ് പോയിട്ടുള്ളത്. അപ്പം അത് മാറ്റി എടുത്തിട്ടുണ്ട്. വയറ് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ അതൊരു ഷോപ്പിൽ കൊണ്ടുപോകാതെ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ളിലോട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർട്സും കാര്യങ്ങളും ഇളക്കേണ്ട കാര്യമില്ലാതെ തന്നെ ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതേമാതിരി ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വയേഴ്സ് നിങ്ങൾക്ക് കറക്റ്റ് കണക്ഷൻ ഇങ്ങോട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് അവിടെ ആദ്യം ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അത് മാറി മാറി വെച്ച് നോക്കുമ്പം അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് റീപ്ലേസ് ചെയ്ത് ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് അത് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാം. പുള്ളിക്കാരത് ചെയ്യുന്നത് എല്ലാം ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്തോളൂ.
ബ്രേക്ക് ഓടിക്കണല്ലേ? കാലെടുത്താണ്, ചവിട്ടിക്കാണ്. ഓക്കെ ഓക്കെ കിട്ടോ. പാൽ കിട്ടണ ഓഫാക്കിയാണ്. ഇൻഡിക്കേറ്ററിനോട് ഇൻഡിക്കേറ്ററാണോ? ഇൻഡിക്കേറ്റർ ആക്കിയാണ്. റിവേഴ്സ് ഇട്ടിട്ടുണ്ടോ അളിയാ? നീ റിവേഴ്സ് ഇട്ടിട്ടില്ലേ? ഇട്ടേക്കാണോ? എടുത്താണ്. ഓക്കെ, ഇട്ടാണ്. റിവേഴ്സ് ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തോ അളിയാ? അവിടെ
അപ്പോൾ നമ്മളിതിൽ നോക്കണ സമയത്ത് തന്നെ കാണാൻ പറ്റും മൊത്തത്തിലാകെ കൂടി അത് നശിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പിന്നെ അതിനെ റീപ്ലേസ് ചെയ്ത ആ ഒരു പോർഷനൊന്നും ക്ലിയർ ചെയ്യാനായിട്ട് നിന്നില്ല. തൽക്കാലം മിക്കവരും പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിരിക്കും വണ്ടി എടുക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് മെയിനായിട്ട് ഇതിൽ ഉള്ള കാര്യം വെച്ചാൽ ലൈറ്റ് നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. അതിന് നൈറ്റൊക്കെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഇൻഡിക്കേഷൻ ലൈറ്റ്, നമുക്ക് ബ്രേക്ക് ലൈറ്റും അതിനൊക്കെ തന്നെ നമ്മളെ റിവേഴ്സ് ലൈറ്റൊക്കെ കറക്റ്റാ പ്രകാശിക്കുന്നില്ലുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മെയിനായിട്ടുള്ള കേസുകൾ അത് ക്ലിയർ ചെയ്യുക. കുറച്ചുകൂടെ നീറ്റാവുന്ന പൊടിയൊക്കെ തട്ടി എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ബ്രൈറ്റ്നസ് അവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തോ? ഓ ഇല്ല, ഒന്നും കൂടെ ഇടേണ്ടി വരും. അവിടെ ഇരുന്നോ.
അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി കാര്യങ്ങളെല്ലാം ഏകദേശം ഫിനിഷായി. ഇനിയിപ്പോൾ അത് വെച്ച് നോക്കുന്നതിന് മുമ്പ് ഒന്ന് ലൈറ്റെല്ലാം ഒന്ന് ഇട്ട് നമുക്ക് ചെക്ക് ചെയ്യണം.
എല്ലാം ഇട്ടാണ് പാർക്ക് ബ്രേക്ക് അടിക്കാണ്. കാലെടുത്താണ്ടാ.
ഇല്ലേ?
അപ്പോൾ ഇവിടെ വരെ ഉയരെ തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചതിൽ ചെറിയൊരു മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, അതൊന്ന് ക്ലിയർ ചെയ്യാണ്.
ബാക്കിൽ ചെറിയൊരു
എന്ത് പറ്റി? മാറിപ്പോയി.
ആ കണക്ക് ബ്ലാക്ക് ഇടുമ്പോ ഡിമ്മായിട്ടേ കത്താവും. അപ്പൊ പാർക്കിട്ടേക്കല്ലേ? ബ്ലാക്ക് ഓടിക്കണ്ട. ഓക്കെ. വേണ്ടിട്ടാണല്ലേ? ഓക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വർക്ക് അത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
ഇൻഡിക്കേറ്റർ.
അപ്പോൾ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. സ്ക്രൂ ചെയ്യുക, കണക്ഷൻ കറക്റ്റാ ഹോൾഡർ കറക്റ്റാ കണക്ട് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. Thank you.